Bigg Boss Malayalam season 7 contestant Gizele തക്രാലിന്റെ വീട്ടിൽ ഒരു മരണം ഉണ്ടായിരിക്കുകയാണ്. ജിസൈലിന്റെ അമ്മയുടെ അനിയത്തിയാണ് മരിച്ചിരിക്കുന്നത്. ജിസൈലിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെയാണ് ഈയൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇതുവരെ എവിക്റ്റ് ആയിട്ടില്ല, ഇതുവരെ പുറത്തു പോയിട്ടുമില്ല, വോക്കൗട്ട് ചെയ്തിട്ടില്ല. ഇനിയൊരു പക്ഷേ ക്വിറ്റ് ചെയ്യുകയാണ് എങ്കിൽ ഇന്നത്തെ ലൈവിൽ ആയിരിക്കും നമ്മൾക്ക് കാണാൻ കഴിയുക. ഇന്നലെ വൈകുന്നേരമാണ് ഈയൊരു ന്യൂസ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരമായിരിക്കും ഈയൊരു ന്യൂസ് നമുക്ക് ലൈവിൽ, അതായത് ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കാണാൻ കഴിയുന്നത്. കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി എന്തായാലും ബിഗ് ബോസ് ഈ ഒരു കാര്യം ജിസൈലിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ജിസേൽ ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ലൈവ് കണ്ടു തന്നെ അറിയാം. ബിഗ് ബോസ് മലയാളത്തിൽ തന്നെ ഇതുപോലെ ഒരു മത്സരാർത്ഥിയുടെ വീട്ടിൽ മരണം ഉണ്ടായപ്പോൾ വീട്ടിലേക്ക് പോവുകയും അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് തിരിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി നടത്തി കയറി വന്നിട്ടുള്ള ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഈയൊരു റീ എൻട്രിക്ക് പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ സംഭവിച്ചേക്കാം. പക്ഷേ ആ ഒരു സീസണിൽ തീരാറായപ്പോഴായിരുന്നു. അന്ന് ഏകദേശം മണിക്കുട്ടൻ വിജയകിരീടം ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭം ആയതുകൊണ്ട് ആണ് അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ റീ എൻട്രിക്ക് സമ്മതിച്ചത്. പക്ഷേ ഈയൊരു സീസൺ തുടങ്ങിയതേയുള്ളൂ. പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചു കയറി വന്നാൽ അതൊരു ചെറിയൊരു പ്രശ്നമല്ല. മറ്റു മത്സരാർത്ഥികളോട് കാണിക്കുന്ന ഒരു അനീതിയല്ലേ. അതുകൊണ്ട് ഒരുപക്ഷെ ജിസേൽ ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു കയറാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല.